ഈ അടുത്ത കാലത്തെ നന്നായിട്ട് വൈറലായ ഒരു സാധനമാണ് ദുബായ് ചോക്ലേറ്റ്. ദാ എൻ്റെ ഈ കയ്യിരിക്കുന്ന ഈ ചായ കണ്ടോ, ഈ ദുബായ് ചോക്ലേറ്റ് ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു ചായയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാലോ, ഒരു ഗ്ലാസ് പാലെടുക്കുകയാണേ. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. ദാ ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ദുബായ് ചോക്ലേറ്റ് ക്രീമാണ്. ഇതിപ്പോൾ നമ്മുടെ അയർലൻഡിൽ ലിഡിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ടിടാം. ഇതാ ഒരു സ്പൂൺ ഇങ്ങോട്ടിട്ടേ. ഇതിലേക്ക് നല്ല തിളച്ച പാലങ്ങോട്ട് ഒഴിക്കുകയാണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ പഞ്ചസാര എക്സ്ട്രാ ആഡ് ചെയ്യാം, പക്ഷെ ഞാൻ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ബാക്കി പാലും കൂടി ഇങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. ഇതാ നമ്മുടെ വൈറൽ ചായ ഇവിടെ റെഡിയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ആ കുണാഫയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പിസ്താഷോ ക്രീമിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അയർലൻഡിൽ അവൈലബിൾ ആണ് ഈ ദുബായ് ചോക്ലേറ്റ് ക്രീം. അപ്പോൾ നിങ്ങൾ വാങ്ങി ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.